Kerala ത്തിൽ അടുത്ത 3 മണിക്കൂറിനുള്ളിൽ 8 ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. അതിനിടെ അടുത്ത 5 ദിവസത്തേക്ക് സംസ്ഥാനത്ത് വലിയ മഴ മുന്നറിയിപ്പുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ പ്രവചനം അനുസരിച്ച് അടുത്ത 3 മണിക്കൂറിൽ നിർണായകമാണ്. ഈ സമയം 8 ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ ചെറിയ തോതിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനാൽ യാത്ര ചെയ്യുന്നവരും പുറത്തിറങ്ങാൻ ഉദ്ദേശിക്കുന്നവരും ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ലഭിച്ച മഴയുടെ അളവ് കുറവായിരുന്നു. എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദവും അറബിക്കടലിലെ ചില പ്രത്യേക കാലാവസ്ഥാ സാഹചര്യങ്ങളും കാരണം വരും ദിവസങ്ങളിലും മഴ സാധ്യതയുണ്ട്. അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ പ്രവചനം പരിശോധിക്കുമ്പോൾ Kerala ത്തിൽ ഒരു ജില്ലയിലും പ്രത്യേകമായ മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് പൊതുവെ നല്ലൊരു സൂചനയാണ്. എന്നാൽ എല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. ഇത് തുലാവർഷം തുടങ്ങുന്നതിനുള്ള ഒരു സൂചനയായിരിക്കാം. ഈ ദിവസങ്ങളിൽ പൊതുവെ ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥയായിരിക്കും. ചിലയിടങ്ങളിൽ പെട്ടെന്നുള്ള മഴ ലഭിച്ചേക്കാം. അതിനാൽ മഴയെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതും നല്ലതാണ്. കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. Kerala തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെങ്കിലും അന്താരാഷ്ട്ര സമുദ്രഭാഗങ്ങളിൽ ചില പ്രത്യേക കാലാവസ്ഥാ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം ഒക്ടോബർ 1 മുതൽ 5 വരെ സൊമാലിയ തീരത്തും അതിനോട് ചേർന്ന കടൽ പ്രദേശങ്ങളിലും മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ ദിവസങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത് ഒഴിവാക്കണം. ഈ മുന്നറിയിപ്പ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരദേശ മേഖലയിലുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും ബാധകമാണ്. ശക്തമായ കാറ്റും കടൽ പ്രക്ഷുബ്ധമാക്കാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത്. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായി വിവിധ ദുരന്ത നിവാരണ അതോറിറ്റി വിവിധ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി ലൈനുകൾക്ക് തകരാറുകൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ദുർബലമായ കെട്ടിടങ്ങളിലും മരങ്ങൾക്കടിയിലും വാഹനം പാർക്ക് ചെയ്യുന്നതും യാത്ര ചെയ്യുന്നതും ഒഴിവാക്കണം. മഴക്കാല രോഗങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്താനും ആരോഗ്യവകുപ്പ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ശുചീകരിക്കണം. കൂടാതെ വെള്ളക്കെട്ടുകളുള്ള സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്നതും ഒഴിവാക്കണം. പൊതുജനങ്ങൾക്ക് ഏറ്റവും പുതിയ കാലാവസ്ഥാ വിവരങ്ങൾക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വെബ്സൈറ്റോ അല്ലെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളോ എന്നിവ പിന്തുടരാവുന്നതാണ്. അതുപോലെ ജില്ലാ ഭരണകൂടവും പോലീസും നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. മഴക്കാലത്ത് യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. നദികൾ, പുഴകൾ, മറ്റ് ജലാശയങ്ങൾ എന്നിവയുടെ അടുത്തേക്ക് പോകാതിരിക്കുക. കാലാവസ്ഥാ വ്യതിയാനം കാരണം പ്രവചനങ്ങൾ പെട്ടെന്ന് മാറിയേക്കാം എന്നതിനാൽ തുടർച്ചയായ അറിയിപ്പുകൾക്കായി കാത്തിരിക്കണം.
ഈ മഴക്കാലം എല്ലാവർക്കും സുരക്ഷിതമായിരിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കേണ്ടതും പ്രധാനമാണ്. ഓരോ വ്യക്തിയും സ്വയം ജാഗ്രത പാലിക്കുകയാണെങ്കിൽ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പ്രകൃതി ദുരന്തങ്ങൾക്കെതിരെ ഒരുമിച്ച് നിൽക്കുകയും പരസ്പരം സഹായിക്കുകയും ചെയ്യേണ്ട സമയമാണിത്.